ഹായ് ഗായ്സ്, അപ്പം നമ്മൾ ഞാൻ ഞായറാഴ്ചയായിട്ട് ഒരു യാത്ര പോകാൻ വേണ്ടി പോവുകയാണ്. ആദ്യം തന്നെ നമ്മൾ പോകുന്നത് പറശ്ശിനിക്കടവിലേക്കാണ്. അങ്ങനെ ഞായറാഴ്ച തൻ പതിവ് തിരക്ക് ഇന്നുണ്ട്. അങ്ങനെ പറശ്ശിനിക്കടവിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ട് കവാടത്തിന്റെ അതിലേക്കൂടി ഇങ്ങനെ നടന്നുകൊണ്ട് പറശ്ശിനിക്കടവിൽ തൊഴുതു. തൊഴുന്ന ആളിൽ പരിസരത്തിലെ ഫോട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ടാം നമ്മൾ എത്തിയിരിക്കുന്നത് പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്കാണ്. അങ്ങനെ സ്നേക്ക് പാർക്കിന്റെ അകത്ത് കയറി കുറച്ച് മീനുകളെയാണ് ആദ്യം കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആദ്യത്തെ മീനുകളെല്ലാം ഞാൻ നോക്കി നടക്കുകയാണ്. ലൈറ്റെല്ലാം ആക്കിയിട്ട് പഴയ പോലെ ഒന്നല്ല പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്ക് കാണാൻ കുറച്ചുണ്ട് ഇപ്പം, നല്ല തിരക്കുമുണ്ട് ഇപ്പം. അങ്ങനെ കല്ലൂസിന്റെ കുറേ കോമിക്കുകളും ഇങ്ങനെ കുറേ കാഴ്ചകളും കണ്ട് സ്നേക്ക് പാർക്കിന്റെ അകത്ത് കുറച്ച് സമയം നമ്മൾ ചിലവഴിച്ചു. അങ്ങനെ നമ്മൾ സ്നേക്ക് പാർക്കിനോട് അവിടെ നിന്ന് വിട പറഞ്ഞ് അടുത്തത് നമ്മൾ നേരെ പോകുന്നത് മാട്ടൂൽ പെറ്റ് സ്റ്റേഷനിലേക്കാണ്. അങ്ങനെ നമ്മൾ പെറ്റ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ പെറ്റ് സ്റ്റേഷന്റെ അകത്ത് ആദ്യം കയറിയാണ് ഒരു കുതിരയാണ്, ഒരു വെള്ള കുതിരയാണ് കാണാനുണ്ടായത്. അങ്ങനെ റിഹു കുതിര അതിശയത്തോടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മിപ്പോൾ അതിന്റെ അകത്ത് കയറി അവിടെയും ഇതുപോലെ തന്നെ അകത്ത് കുറച്ച് മീനുകളെയും പക്ഷികളെയൊക്കെ കാണാമേ. മാട്ടൂൽ പെറ്റ് സ്റ്റേഷൻ എടുത്തു പറയേണ്ടത് വെച്ചാൽ അവിടുത്തെ വൃത്തി, ഭയങ്കരമായ ഒരു ക്ലീനിങ് വൃത്തിയാണ് അവിടെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റി, നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പക്ഷികളെയും പശുവിനെയും എല്ലാം നോക്കി ഇങ്ങനെ നടക്കുകയാണ് നമ്മ. അങ്ങനെ അടുത്തത് ഒരു പക്ഷിക്കൂട്ടിലേക്ക് യോധുവും റിഹുവും കയറിയിട്ടുണ്ട്. അങ്ങനെ പക്ഷികളെ കൊണ്ടുള്ള കളിയാണിപ്പോൾ. അങ്ങനെ റിഹു അതിശയത്തോടെ നോക്കുന്നതാണ്. റിഹുവിന്റെ തലക്ക് അവർ തീറ്റയിട്ട് കൊടുത്തു. അങ്ങനെ ഒരു പക്ഷി ഇപ്പോൾ പാറി വന്നിട്ട് റിഹുവിന്റെ തലയ്ക്ക് ഇരിക്കാൻ വേണ്ടി പോകാൻ നോക്കി. അങ്ങനെ പക്ഷെ പാറി റിഹുവിന്റെ തലയ്ക്ക് നിന്ന് റിഹു എടുത്ത് അങ്ങ് അറ്റേറി. ശ്രുതിനെ നല്ല പേടിയുണ്ടായിരുന്നു ശ്രുതിക്ക് പക്ഷി എന്ന് പറയുമ്പോൾ. ശ്രുതി നല്ല പേടിയോടെയാണ് ആ പക്ഷിനെ നല്ല കയ്യിൽ പാത്രത്തിൽ പിടിച്ചിട്ട് നല്ല പേടിയോടെ നിൽക്കുന്നത്. ശ്രുതിയുടെ കളി കണ്ടാട് അവർ എന്നാലായി എന്ന് പറഞ്ഞിട്ട് ശ്രുതിനെ പുറത്തേക്ക് ഇറക്കി. അങ്ങനെ അതിലേക്കൂടി കുറച്ച് ആടുകളെയും എല്ലാം നോക്കി നടന്നു. അടുത്ത ജ്യോതി പഞ്ചവർണ്ണ തത്തനെ അങ്ങനെ എടുത്തിട്ട് നിൽക്കുന്നത്. റിഹുനാണെങ്കിൽ അവനെ കാണാൻ നല്ല ചന്തമുണ്ട് കൊണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷെ അവന്റെ ശബ്ദം കേൾക്കുമ്പോൾ റിഹു പേടിച്ചു. റിഹുവിനെ തൊടണക്കാൻ ആഗ്രഹമുണ്ടായിന്. അവിടെ നമ്മൊരു സെൽഫി എടുക്കുന്ന നമുക്കൊരു വീഡിയോ എടുത്തു. ഇതിന് നായയാണെങ്കിൽ അവിടെ എല്ലാ നായും ഒരേ ഉറക്കമായിരുന്നു. അങ്ങനെ കല്ലൂസിന്റെ കുറച്ച് കോമിക്കും. അടുത്ത മീനിന് തീറ്റ കൊടുക്കുകയാണ്. മീനിന് തീറ്റ കൊടുക്കാൻ വേണ്ടി രാജാനൊക്കെ നല്ല പേടിയുണ്ടായിന്. ഫസ്റ്റ് ജ്യോതിവാനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊടുത്തു കഴിയുമ്പോൾ വലിയ സംഭവം നല്ല ഒരു ഇക്കിളി മാത്രമേ ഉള്ളൂ. ശ്രുതിക്കാണെങ്കിൽ നല്ല പേടി. അതുകൊണ്ട് ശ്രുതി തീറ്റ അതിനിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. വെള്ളത്തിലേക്ക് കൈയിട്ടിട്ടുണ്ടായിട്ടാ. അവസാനം അമ്മക്ക് തീറ്റ കൊടുത്തിട്ടുണ്ട്. അമ്മക്ക് നല്ല പേടിയാണ്ടേ. ജ്യോതി വന്ന് അമ്മരെ കൈ പിടിച്ചിട്ട് തീറ്റ കൊടുത്തു. അവസാനം അമ്മ ഓക്കെ. അവസാനം ഒരു പാസ് ബാക്കിയുണ്ട്. അതുകൊണ്ട് ജ്യോതി പറഞ്ഞു ഞാൻ ഇഗ്വാനനെ എടുക്കണം എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോയിട്ട് ഇഗ്വാനനെ എടുത്ത് കഴിച്ചിട്ട് അങ്ങനെ തിരിച്ച് വരുമ്പോൾ ഒരു കുതിരക്ക് രണ്ട് തലോടെല്ലാം കൊടുത്ത് നമ്മൾ സ്നേക്ക് പാർക്കിൽ നിന്ന് അല്ല നമ്മുടെ മാട്ടൂർ പെറ്റ് സ്റ്റേഷനിൽ നിന്ന് ഇവിടെ പറഞ്ഞ് നേരെ ചൂട്ടാട് ബീച്ച് പാർക്കിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ചൂട്ടാട് ബീച്ച് പാർക്കിൽ എത്തിയിട്ടാകുമ്പം നമ്മൾ നേരെ പോയിട്ട് ഒരു ഐസ്ക്രീം എല്ലാം വാങ്ങിച്ച് കഴിച്ച് അവിടെ കുറച്ച് എൻജോയ് ചെയ്ത് നേരെ വീട്ടിലേക്ക്.